അധ്യാപകർക്ക് പോലും ആ കുട്ടിയെ തടയാൻ സാധിച്ചില്ല. കുട്ടി എല്ലാവരെയും മറികടന്ന് കയറി.
അല്ലല്ല അല്ലല്ല അതല്ലല്ല അതല്ല ഈ സംഭവം നടന്നതിന് ശേഷം ഈ സംഭവം നടന്നതിന് ശേഷം വിഷയം ഉണ്ടായതിനു ശേഷം കുട്ടികൾ ഓടി വന്ന് പറയുക. കുട്ടികൾ അത് പറഞ്ഞപ്പോൾ അപ്പോഴേ ര- പിന്നെ രക്ഷ പിന്നെ നമ്മുടെ അധ്യാപകർ ഓടി വന്നു. അധ്യാപകർ ഓടി വന്നപ്പോൾ ഈ അപകടാവസ്ഥയിലാണ്. ഞാൻ മന്ത്രിക്ക് കൊടുത്തതല്ല, ഞങ്ങൾ പറഞ്ഞ കാര്യമാണ് നമ്മൾ പറഞ്ഞത്.
കൊടുത്തേക്കുന്ന റിപ്പോർട്ട്.
നിങ്ങളുടെ ചോദ്യത്തിന്റെ ഉത്തരം അതാണ്. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സുരക്ഷാ കമ്മിറ്റി കൂടിയപ്പം രണ്ട് എച്ച് എമ്മുമാരും പി ടി എയുടെ പ്രതിനിധികളും അധ്യാപക പ്രതിനിധികളും രക്ഷകർത്താ പ്രതിനിധികളും എല്ലാവരും കൂടെ പങ്കെടുത്ത മീറ്റിങ്ങിൽ സുരക്ഷാ പ്ര- സുരക്ഷാ കമ്മിറ്റി കൂടിയപ്പോൾ ഞങ്ങൾ ഈ വിഷയം പറഞ്ഞതാ.
അപ്പൊ അന്ന് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരോട് ഇക്കാര്യം പറഞ്ഞു, അവരത് പരിഗണിച്ചില്ല എന്നാണോ പറയുന്നത്?
ഉണ്ടായിരുന്നു. അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു.
ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നോ? പിന്നെ ഒരു തരത്തിലുള്ള നടപടിയും ഉണ്ടായില്ലേ?
അത് അവർ കേബിളിൽ കേബിള് കണക്ഷനിലേക്ക് മാറാൻ പോവാണ്, ഉടനെ തന്നെ അത് ചെയ്തു തരാമെന്നുള്ളതാണ് പറഞ്ഞത്.
ടീച്ചറിന്റെ ആ ഒരു മറുപടിയാണ് ആ ഒരു കുഞ്ഞിന്റെ ജീവൻ.
ഈ മൗനം പാലിക്കുന്നത്
അറിയിച്ചിട്ടുണ്ടെന്നുള്ളതാണ് കൊടുത്തത്.
അല്ല ടീച്ചർ, അതിനെ ഉണ്ടെന്നാണോ ഇല്ലെന്നാണോ മറുപടി കൊടുത്തത്? അത് മാത്രം ഒന്ന് പറഞ്ഞാൽ മതി. അത് വർഷാവർഷം അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുൻപ് സുരക്ഷാ പരിശോധനയുടെ ഭാഗമായിട്ട് അറിയിക്കും.
പി ടി എയുടെ പ്രതിനിധികൾ, പി ടി എയുടെ പ്രതിനിധികൾ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, അതിനുണ്ടോ ഇല്ലെന്ന് മറുപടി പറഞ്ഞിട്ടില്ല.
പി ടി എയുടെ പ്രതിനിധികൾ, പി ടി എയുടെ പ്രതിനിധികൾ ആരെങ്കിലും ഉണ്ടോ?
ആ പ്രപ്പോസൽ എന്താ കിട്ടിയത് അതാണ് അത് പറഞ്ഞില്ല.
സംസാരി
കേബിൾ കേബിൾ അവർ മാറ്റി ഇടാമെന്ന് പറഞ്ഞു. അവർ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ കേബിൾ മാറ്റാമെന്നും പറഞ്ഞെന്നാണ് എച്ച് എം പറയുന്നത്.
പക്ഷെ അവർ കൊടുത്ത റിപ്പോർട്ടിനകത്ത് പറയുന്നത് എന്താണെന്നറിയാമോ? സ്കൂൾ മാനേജ്മെന്റ് കൂടുതൽ സമയം ചോദിച്ചെന്നാണ് റിപ്പോർട്ടിനകത്ത് കൊടുത്തിരിക്കുന്നത്.
അല്ല, അങ്ങനെയല്ലല്ലോ. ഈ സുരക്ഷാ കമ്മിറ്റി കൂടിയപ്പം ഈ വിഷയം പറഞ്ഞിട്ടുള്ള, ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞിട്ടുള്ള സുരക്ഷാ കമ്മിറ്റി കൂടിയപ്പം.
സുരക്ഷാ സമിതിയിൽ പങ്കെടുത്തിരുന്നു.
സൈലൻ്റായിട്ട് നിന്നാലേ കേൾക്കാം. ടീച്ചർ പിന്നെ പതുക്കെയാണ് ആദ്യം പറഞ്ഞു തുടങ്ങി. ടീച്ചർ ഒന്നും കൂടെ ആവർത്തിച്ച് പറയുക.
സുരക്ഷാ സമിതിയിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ അവിടെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥനും ഉണ്ടായിരുന്നു. ആ സ അന്ന് പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. അതിന് മുന്നേ തന്നെയും അവിടെ വിളിച്ച് കാണിച്ചിട്ടുണ്ട്. ആ പോസ്റ്റിൻ്റെ അടുത്തൊക്കെ വിളിച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു അവരെ. അപ്പോൾ അന്നും അതേക്കുറിച്ച് പറയുകയുണ്ടായി. അത്രയാണ് എനിക്ക് പറയാൻ പറ്റുന്നത്.
അപ്പൊ അന്ന് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരോട് ഇക്കാര്യം പറഞ്ഞു, അവരത് പരിഗണിച്ചില്ല എന്നാണോ പറയുന്നത്?
ഉണ്ടായിരുന്നു. അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു.
ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നോ? പിന്നെ ഒരു തരത്തിലുള്ള നടപടിയും ഉണ്ടായില്ലേ?
അത് അവർ കേബിളിൽ കേബിള് കണക്ഷനിലേക്ക് മാറാൻ പോവാണ്, ഉടനെ തന്നെ അത് ചെയ്തു തരാമെന്നുള്ളതാണ് പറഞ്ഞത്.
ടീച്ചർ, അതിൽ തന്നെ ഗേൾസ് സ്കൂളിലാണെന്നുണ്ടെങ്കിൽ റിട്ടേൺ ആയിട്ട് അവർ ഇക്കാര്യം അറിയിക്കുകയും അവിടുത്തെ ഒരു പ്രശ്നം പരിഹരിച്ചതായിട്ട് പറഞ്ഞു. ഇവിടെ വാക്കാൽ പറഞ്ഞു എന്നുള്ളതാണ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്ന കാര്യം. അങ്ങനെ തന്നെയാണോ സംഭവിച്ചത്?
നമ്മൾ ഈ എല്ലാ അവരും തമ്മിൽ പഴിചാരുന്നു അല്ലാതെ ആരും ഇതിന്റെ ഈ ഒരു സുരക്ഷാ വീഴ്ചയുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നില്ല. കെ എസ് ഇ ബി പറയുന്നു ഞങ്ങളുടെ വീഴ്ചയല്ല, ഇത് വിദ്യാഭ്യാസ വകുപ്പിന്റെ വീഴ്ചയാണെന്ന് പറയുന്നു. സ്കൂൾ അധികൃതർ പ്രതികരണമില്ല, മാനേജ്മെന്റിന് പ്രതികരണമില്ല. ഞങ്ങൾ ആരോടാണ് ചോദിക്കുന്നത്? പൊതുസമൂഹം ആ ചോദ്യം ഉന്നയിക്കുക.
അല്ലെങ്കിൽ പോട്ടെ, ആ ആ നേരത്തെ പെർഫോമൻസ് ചെക്ക് ലിസ്റ്റിന്റെ കാര്യം ചോദിക്കുകയാണ്. ഇരുപത്തിയാറാമത്തെ ചോദ്യത്തിന് എന്ത് മറുപടിയായിരുന്നു എച്ച് എം എന്നുള്ള നിലയ്ക്ക് നൽകിയത്? ചോദ്യം ഇതായിരുന്നു: സ്കൂൾ പരിസരത്തോ കോമ്പൗണ്ടിലോ ഇലക്ട്രിക് ലൈൻ, സ്റ്റേ വയർ, സുരക്ഷാ വേലികൾ ഇല്ലാതെയുള്ള ട്രാൻസ്ഫോമറുകൾ മുതലായവ അപകടമാം വിധം കാണുകയാണെങ്കിൽ ആയത് ബന്ധപ്പെട്ട കെ എസ് ഇ ബി അധികൃതരെ അറിയിച്ച് നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ? അതായിരുന്നു ചോദ്യം. അതിന് ടീച്ചർ എന്താണ് മറുപടി കൊടുത്തത്? ടീച്ചറിന്റെ ആ ഒരു മറുപടിയാണ് ആ ഒരു കുഞ്ഞിന്റെ ജീവൻ.
ഈ മൗനം പാലിക്കുന്നത്
അറിയിച്ചിട്ടുണ്ടെന്നുള്ളതാണ് കൊടുത്തത്.
അല്ല, ടീച്ചർ അതിനെ ഉണ്ടെന്നാണോ ഇല്ലെന്നാണോ മറുപടി കൊടുത്തത്? അത് മാത്രം ഒന്ന് പറഞ്ഞാൽ മതി. അത് വർഷാവർഷം അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുൻപ് സുരക്ഷാ പരിശോധനയുടെ ഭാഗമായിട്ട് അറിയിക്കും.
പി ടി എയുടെ പ്രതിനിധികൾ, പി ടി എയുടെ പ്രതിനിധികൾ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, അതിനുണ്ടോ ഇല്ലയെന്ന് മറുപടി പറഞ്ഞില്ല.
പി ടി എയുടെ പ്രതിനിധികൾ, പി ടി എയുടെ പ്രതിനിധികൾ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, ആ പെർഫോമിൽ എന്താ നൽകിയത് അതാണ് ടീച്ചറെ അറിയിച്ചത്, അത് പറഞ്ഞില്ല.
സംസാരിച്ച പി ടി എയുടെ പ്രതിനിധികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിച്ചാൽ നന്നായി.
ലിജോ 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 ലിജോ
അല്ല അല്ല നമ്മൾ ഒരു കാര്യം, ഒരു നമ്മുടെ അന്നത്തെ ആ കമ്മിറ്റിയിൽ ഈ ഇരുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ്റെ കാര്യമാണല്ലോ പറഞ്ഞത്.
അതെ,
ആ question answer K S E B അറിയിച്ചെന്നാണ് teacher പറയുന്നത്. അവ- അ- അവർക്ക് അവരെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. എ ഇ അടക്കം ഇരിക്കുന്ന മീറ്റിങ്ങിലാണ് എച്ച് എം, പ്രധാനപ്പെട്ട പ്രഥമ അധ്യാപിക എച്ച് എം പറഞ്ഞു, ഈ ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യന് ആൻസറായി തന്നെ പ- പറഞ്ഞു.
അങ്ങനെയാണ് M L A K S E ബിയുടെ വീഴ്ച എന്ന് പറയണോ? അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണ്
ഏ കേബിൾ കേബിൾ അവർ മാറ്റി ഇടാമെന്ന് പറഞ്ഞു. അവർ രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ കേബിൾ മാറ്റാമെന്ന് പ- പറഞ്ഞെന്നാണ് എച്ച് എം പറയുന്നത്.
പക്ഷെ അവർ കൊടുത്ത റിപ്പോർട്ടാന്ന് പറയുന്നത് അറിയാമോ? സ്കൂൾ മാനേജ്മെന്റ് കൂടുതൽ സമയം ചോദിച്ചെന്നാണ് റിപ്പോർട്ടിനകത്ത് കൊടുത്തിരിക്കുന്നത് കെ എസ് ഇ ബിയുടെ.
അല്ല, അങ്ങനെയല്ലല്ലോ. ഈ സുരക്ഷാ കമ്മിറ്റി കൂടിയപ്പം ഈ വിഷയം പറഞ്ഞിട്ടുള്ള, ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞിട്ടുള്ള സുരക്ഷാ കമ്മിറ്റി കൂടിയപ്പം പറഞ്ഞിട്ടുള്ളതാണ്.
പക്ഷെ അവരുടെ റിപ്പോർട്ട് നിങ്ങൾക്ക് എതിരാണ്.
അല്ലല്ല, അവരുടെ റിപ്പോർട്ടല്ല, ഞങ്ങളെല്ലാം പങ്കെടുത്ത സുരക്ഷാ കമ്മിറ്റിയിൽ നമ്മൾ അഭിപ്രായം പറഞ്ഞതാ.
ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് മന്ത്രിക്ക് കൊടുത്തേക്കുന്ന റിപ്പോർട്ട്.
ഞാൻ മന്ത്രിക്ക് കൊടുത്തതല്ല, ഞങ്ങൾ പറഞ്ഞ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. നിങ്ങളുടെ ചോദ്യത്തിന്റെ ഉത്തരം അതാണ്. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സുരക്ഷാ കമ്മിറ്റി കൂടിയപ്പം രണ്ട് എച്ച് എമ്മുമാരും പി ടി എയുടെ പ്രതിനിധികളും അധ്യാപക പ്രതിനിധികളും രക്ഷകർത്താ പ്രതിനിധികളും എല്ലാവരും കൂടെ പങ്കെടുത്ത മീറ്റിങ്ങിൽ സുരക്ഷാ സുരക്ഷാ കമ്മിറ്റി കൂടിയപ്പം ഞങ്ങൾ ഈ വിഷയം പറഞ്ഞതാ.
അങ്ങനെയാണ് നിങ്ങൾ കൃത്യമായിട്ട് പറയണമെന്ന് കെ എസ് ഇ ബിയുടെ വീഴ്ചയാണെന്ന്.
ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ
അതന്നെ
അത് വീഴ്ച എന്ന്
പറഞ്ഞിട്ടുണ്ട്,
അല്ല, അപ്പൊ വീഴ്ച
പറയാത്തതിട്ടാണ് മറു ചോദ്യങ്ങൾ വരുന്നത്.
ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ വീഴ്ച ആരുടെ ആണെന്നാണ് പറയേണ്ടത്.
വീഴ്ച ആരുടെ എന്നല്ല, ഈ വീഴ്ച ഈ സംഭവത്തെ സംബന്ധിച്ച് അറിയാലോ. കളിച്ചുകൊണ്ടിരുന്ന പിള്ളേർ പിന്നെ അതുലെന്ന് പറഞ്ഞ പയ്യന്റെ ചെരുപ്പെടുക്കാനായിട്ട് മിഥുൻ കയറി.
സ്വാന്തന തലം, സ്വാന്തന തലം.
മിഥുൻ കയറിയപ്പോൾ സ്വാഭാവികമായിട്ട് അതിലേക്ക് കയറാതിരിക്കാൻ അവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ആ ബ്ലോക്ക് ചെയ്തിട്ടൂടെ ബാക്കി കുട്ടികൾ പറയുകയാണ്, മോനെ നീ കയറിപ്പോരുത്. അവരെ കാലിന് വരെ പിടിച്ച കുട്ടികളുണ്ട്. അത് ആ പിന്നീട് രക്ഷപ്പെടുത്താനായിട്ട് ഇവിടുത്തെ അധ്യാപകരുൾപ്പെടെ കയറുമ്പോൾ അത് പൊളിച്ചിട്ടാണ് ഈ ബെഞ്ച് ഇട്ടിട്ടാണ് ആ പയ്യനെ പിടിക്കുന്നത്.
അപ്പൊ അധ്യാപകർക്ക് പോലും ആ കുട്ടിയെ തടയാൻ സാധിച്ചില്ല. കുട്ടി എല്ലാവരെയും മറികടന്ന് കയറി.
അല്ലല്ല അല്ലല്ല അതല്ലല്ല അതല്ല ഈ സംഭവം നടന്നതിന് ശേഷം ഈ സംഭവം നടന്നതിന് ശേഷം വിഷയം ഉണ്ടായതിനു ശേഷം കുട്ടികൾ ഓടി വന്ന് പറയുക, കുട്ടികൾ അത് പറഞ്ഞപ്പോൾ അപ്പോഴേ പിന്നെ രക്ഷ പിന്നെ നമ്മുടെ അധ്യാപകർ ഓടി വന്നു. അധ്യാപകർ ഓടി വന്നപ്പോൾ ഈ അപകടാവസ്ഥയിലാണ്, ത്രീ ഫേസ് ലൈനാണ്, അവർക്ക് നേരിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോഴേ ചെയ്യാനുള്ള താഴത്തെ ട്രാൻസ്ഫോമർ ഓഫ് ചെയ്തു, thevalakkara ഇലക്ട്രിസിറ്റി ബോർഡ് ഓഫീസിലും വിളിച്ചു. അതിനുശേഷമാണ് ഈ ബെഞ്ച് കൊണ്ടുവന്ന് ഈ കുട്ടിയെ എടുക്കാനും ശ്രമം നടത്തിയത്. അല്ലാതെ
വീഴ്ച ആരതാണെന്നാണ് നിങ്ങൾ ഞങ്ങളുടെ ചോദ്യമുണ്ട്.
വീഴ്ചയെന്നല്ല, നടന്ന സംഭവമാണ് ഞാൻ പറഞ്ഞത്. നടന്ന സംഭവത്തിനകത്ത് ഈ നടന്ന സംഭവം ആരെങ്കിലും, ഇതൊരു അപകടമാണ്, ഇത് അപകടമാണ്.
ചേട്ടാ, അപകടത്തിനൊരു കാരണം ഉണ്ടാവും ചേട്ടാ,
ഇതാ കുട്ടി ഏ
എല്ലാ അപകടങ്ങൾക്കും ഒരു കാരണം ഉണ്ടാകും.
അപകടത്തിനൊരു കാരണം ഉണ്ടാവും ചേട്ടാ.
ആ കാരണം എന്താണെന്ന് നമ്മൾ
ആ കാ-
അല്ല, കാരണം കുട്ടികൾ കളിച്ചുകൊണ്ട് നിന്നപ്പോ ചെരുപ്പ് മേലെ പോയി.
ചോദിക്കുന്നത്.
ഈ ആ ആ മിഥുന്റെ ചെരുപ്പുമല്ല, അതുലിന്റെ ചെരുപ്പാണ് പോയത്. ആ അതുലിന്റെ ചെരുപ്പ് എടുക്കാനായിട്ടാണ് മിഥുൻ പോയത്.
ചേട്ടാ, ഇനി ഒരു കാര്യം
ആരുടെ ആരുടെ ചെരുപ്പ് പോയി എന്നുള്ള ഒരു
ആ
ചേട്ടാ, ഇത് ആരുടെയെങ്കിലും ഭാഗത്തൊരു വീഴ്ച ഉണ്ടാകാതെ ഇത് സംഭവിക്കില്ലല്ലോ.
വിഷയമല്ല. നിങ്ങളിപ്പോ വളരെ ലഘൂകരിച്ചാണ് ഈ ഒരു വിഷയം സംസാരിക്കുന്നത്.
അല്ല, ആരുടെയെങ്കിലും ഭാഗത്തല്ല, ഈ കുട്ടി കയറി എടുക്കണ്ടേ?
അപകടം സംഭവിക്കാൻ കാരണം അപ്പൊ കുട്ടിയുടെ വീഴ്ചയാണോ?
അല്ല, കുട്ടിയുടെ വീഴ്ചയാണല്ലോ,
അല്ല, അപ്പൊ
സാബു,
അങ്ങനെയല്ലല്ലോ പറഞ്ഞത്.
എന്തെങ്കിലും ഒരു വീഴ്ച ഉണ്ടാകണ്ടേ?
സാബു.
പതിമൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയുടെ ആ കുട്ടി പറഞ്ഞിട്ട് കേട്ടില്ല എന്ന തരത്തിലൂടെ പ്രതികരിക്കുന്നത് എന്താണ് ഇതിന്റെ ഒരു യുക്തി എന്താണ്?
ആ അല്ല, ഇലക്ട്രിസിറ്റി ബോർഡ് അവരുടെ സുരക്ഷാ വിഷയം എന്ന് പറഞ്ഞപ്പോ അവർക്ക് സമയം കിട്ടി കാണത്തില്ല.
ഇല്ല ഇല്ല, ഇപ്പോഴേ സ്കൂൾ സ്കൂൾ സ്കൂള് സ്കൂള് സുരക്ഷാ കമ്മിറ്റി ചേർന്നപ്പോൾ ആ കമ്മിറ്റിയിൽ ഈ വിഷയം ഉന്നയിച്ച കാര്യം എച്ച് എം സൂചിപ്പിച്ചു.
അല്ലല്ല, ഓ ശരി ശരി.
അതോടൊപ്പം അതോടൊപ്പം തന്നെ കെ എസ് ഇ ബിക്കാർ പറഞ്ഞു, ഇത് കേബിൾ ഉപയോഗിച്ച് മാറ്റാനാണ് ഞങ്ങൾ ആലോചിക്കുന്നത്, അങ്ങനെ പരിഹാരം കാണാൻ കഴിയുമെന്ന് പറഞ്ഞിട്ട് പോയി. റിട്ടേണായി കംപ്ലൈന്റ് കൊടുത്തില്ല എന്ന ഒരു വസ്തുത അതിനകത്തുണ്ടാവാം. പക്ഷേ ആ ഒരു കമ്മിറ്റിയിലാണ് പറയുന്നത്, റിട്ടേണായി പരാതി കൊടുക്കുന്ന തുല്യമാണ് കമ്മിറ്റി പറയുന്ന അഭിപ്രായം. അങ്ങ അങ്ങനെ എന്നിട്ടും അവർ നടപടി സ്വീകരിച്ചില്ല. ആരുടെ ഭാഗത്താണ് വീഴ്ച എന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷിക്കുന്നുണ്ട്, അതുപോലെ ഇലക്ട്രിക് ഇൻസ്പെക്ടറേറ്റ് അന്വേഷിക്കുന്നുണ്ട്. ആ അന്വേഷണത്തിനകത്ത് ആരാണെന്ന് പറയാൻ, നമുക്ക് ആരാണ് വീഴ്ച വരുത്തുന്നത് നമുക്ക് അങ്ങനെ പറയാൻ കഴിയും? രണ്ടു കൂട്ടർ അന്വേഷിച്ചിട്ട് അവർ റിപ്പോർട്ട് കൊടുക്കുമല്ലോ ആരുടെ വീഴ്ച എന്നുള്ളത്.
സാർ, അതല്ല, ഇപ്പൊ വൈദ്യുതി വകുപ്പ് പറയുന്നു മറ്റവരുടെ വീഴ്ചയാന്ന് പറയുന്നു, വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നു വൈദ്യുതി വകുപ്പ്.
അതെ അതെ പര അതെ അല്ല സ്വാഭാവികമായും അല്ല ഞാൻ പറയാം, അതെ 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 സ്വാഭാവികമായും പരസ്പരം ഞാൻ പറയട്ടെ, ആ മാനേജ്മെന്റ് ഭാഗത്ത് ഞാൻ പറയട്ടെ,
സാർ മാനേജ്മെന്റിന്റെ ആണോ? അല്ല സാർ, മാനേജ്മെന്റിന്റെ ഭാഗത്തെ ആളാണോ? അല്ല, ഒരു ചോദിച്ചോട്ടെ സാർ, മാനേജ്മെന്റിന്റെ മാനേജ്മെന്റിന് ആരാണ് ഇതിൽ എന്താണ് കുറ്റം?
നിങ്ങൾ പ്രാഥമികമായ ഒരു അന്വേഷണം നടത്തുമല്ലോ, ഇതിൽ എന്താണ് സംഭവിച്ചത്, അതിലെന്താണ് കണ്ടെത്തിയിരിക്കുന്നത്, അതാണ് നമ്മുടെ ചോദ്യം.
പരസ്പരം അത് പരസ്പരം പരസ്പരം ഇപ്പം കെ എസ് ഇ ബി പറയുന്നു ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയിപ്പ് കിട്ടിയിട്ടില്ല, രേഖാമൂലം കിട്ടിയിട്ടില്ലെന്നേ അവർ പറയുന്നുള്ളൂ. അവർ ശ്രദ്ധയെ വന്നില്ലെന്ന് അവർ പറയുന്നില്ല. അതിന് മിനിസ്റ്റർ അടക്കം ഇലക്ട്രിക് ഇൻസ്പെക്ടർ പരിശോധിക്കുമല്ലോ, എവിടെയാണ് വീഴ്ച അന്വേഷിച്ച് അവർ കണ്ടെത്തട്ടെ. അതിന് മുമ്പ് നമ്മളെ ഒരാളെ കുറ്റക്കാരനാക്കുന്നത് എങ്ങനെ?
അപ്പൊ ചുരുക്കം പറഞ്ഞാൽ സ്കൂളിന് ഇത് വീഴ്ചയല്ല എന്നൊരു നിലപാടാണുള്ളത്.
അല്ല, ആരാന്ന് അന്വേഷിക്കേണ്ടത്? അന്വേഷിച്ചിട്ട് റിപ്പോർട്ട് വരുമല്ലോ. അല്ല, നമ്മളിപ്പോ ഇവിടെ വന്നിട്ട് ഇലക്ട്രിസിറ്റി ബോർഡാണ് കുറ്റക്കാര്, അല്ലെ സ്കൂളാണ് കുറ്റക്കാരെന്ന് നമുക്കെങ്ങനെ പ്രഖ്യാപിക്കാൻ കഴിയും? ഉണ്ടായ സാഹചര്യം ഇതാണ്.
ഈ സാഹചര്യമല്ല, പ്രഥമ ദൃഷ്ടിയാ കാണുമ്പോൾ അതിലുണ്ടാവുന്ന ഒരു പിഴവുണ്ടല്ലോ, നമ്മൾ കാണുമ്പോൾ കാഴ്ചയിൽ വ്യക്തമാകുന്നത്, അത് നിങ്ങൾക്ക് എന്താണ് മനസ്സിലാകുന്നത്?
അല്ല, പ്രഥമ ദൃഷ്ട്യാ അതിനകത്ത് വീഴ്ച ഉണ്ടെന്നുള്ളത് അംഗീകരിക്കുന്നില്ല.
അത് ആരുടെ വീഴ്ച?
ആ വീഴ്ചയാണ് അന്വേഷിക്കുന്നത് എവിടാന്നുള്ളത്. അത് ഇവിടെ കമ്മിറ്റി, സുരക്ഷാ കമ്മിറ്റി സ്കൂൾ മാനേജ്മെന്റ് ചൂണ്ടിക്കാണിച്ചു, എച്ച് എം ചൂണ്ടിക്കാണിച്ചു, ബി ടി എക്കാർ ചൂണ്ടിക്കാണിച്ചു.
രണ്ട് ടീമാണ് അന്വേഷിക്കുന്നത്.
നമുക്ക് എല്ലാവർക്കും വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമാണിത്. ഏത് വീഴ്ചയുടെ പേരിലായാലും വലിയ വേദന ഉണ്ടാക്കുന്നതാണ്. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. അത് ആരുടെ ഭാഗത്താണ് വീഴ്ചയെന്ന് കണ്ടെത്തി ആവശ്യം നടപടി സ്വീകരിക്കട്ടെ. സ്കൂളിന്റെ ഭാഗത്താണ്, എച്ച് എമ്മിന്റെ ഭാഗത്താണെങ്കിൽ നടപടി സ്വീകരിക്കട്ടെ, കെ എസ് സിയുടെ ഭാഗത്താണെങ്കിൽ നടപടി സ്വീകരിക്കട്ടെ. ഈ പറയുന്ന പോലെ ഒരു പിന്നെ പത്തോ പന്ത്രണ്ടോ വയസ്സുള്ള കുട്ടി, അതിനകത്ത് വിഷമിക്കാത്ത ആരുമില്ല. അതിനെ ഇട്ട് നമ്മളിങ്ങനെ നിലക്കേണ്ട കാര്യമുണ്ടോ ഇവിടെ ഇപ്പം?